ഡോം ഓഫ് ദി റോക്ക് എന്ന പേരിലുള്ള മുസ്ലിം ദേവാലയം പൊളിച്ചു മാറ്റിയെങ്കിൽ മാത്രമേ യഹൂദന്മാർക്ക് അവരുടെ മൂന്നാമത്തെ ആലയം സാധ്യമാകൂ എന്നുണ്ടോ? യഹൂദന്മാർ മൂന്നാമത്തെ ആലയത്തിനു വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. യഹൂദന്മാരുടെ മൂന്നാമത്തെ ആലയം എവിടെയാണ് പണിയപ്പെടുവാനായി ആഗ്രഹിക്കുന്നത്? അത് പണിയപ്പെടുന്ന സമയത്ത് അവിടെ നിന്ന് പൊളിച്ചു മാറ്റേണ്ടിയ നിലനിൽക്കുന്ന കെട്ടിടങ്ങൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള കുറച്ച് ധാരണകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുവാനായി ആഗ്രഹിക്കുന്നത്. മൂന്നാമത്തെ ദേവാലയം പണിയുന്നതിനു വേണ്ടി ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ഏറ്റെടുത്ത് അതിനുവേണ്ടി തയ്യാറാകുന്ന ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തിനു തയ്യാറാണ്? അവരെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലുള്ള ഒരാലയം പണിയണമെന്നുള്ളതിൻ്റെ ചിന്തകളുണ്ട്. ചിലർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു പക്ഷേ പെട്ടെന്ന് യെരുശലേമിൽ ഉയരുവാനായി പോകുന്ന ആ പഴയ യെരുശലേമിൽ ടെമ്പിൾ മൗണ്ടിൽ ഉയരുവാനായി പോകുന്ന ആ പുതിയ ദേവാലയം, മൂന്നാമത്തെ ദേവാലയം എന്നുള്ളത് ശലോമോൻ്റെ കാലത്ത് ഉണ്ടാക്കിയ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വലിയ കെട്ടിടം ആയിരിക്കണമെന്നില്ല. എന്നാൽ മോശയുടെ കാലത്ത് നിലവിലുണ്ടായിരുന്ന സമാഗമന കൂടാരത്തിൻ്റെ മാതൃകയിലുള്ള ഒരു കെട്ടിടം താൽക്കാലികമായി ഉയർത്തിപ്പൊക്കുക എന്നുള്ള ഒരു സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. താൽക്കാലികമായി സമാഗമന കൂടാരത്തിൻ്റെ മാതൃകയിൽ പണിതുയർത്തുന്ന ഈ കെട്ടിടത്തിൽ ഒരു ആലയത്തിൽ ആവശ്യമായിരിക്കുന്ന സകലതും കൊണ്ടുവന്ന് ക്രമീകരിക്കുക എന്നുള്ള ചിന്ത യഹൂദന്മാർക്ക് ഉള്ളപ്പോൾ തന്നെ അവർ ഈ സമാഗമന കൂടാരമാണെങ്കിലും ഈ വരുവാനുള്ള മൂന്നാമത്തെ ദേവാലയമാണെങ്കിലും അതിൻ്റെ ലൊക്കേഷൻ സംബന്ധിച്ച് അവർ അല്പം കോംപ്രമൈസ് ചെയ്യുമോ എന്നുള്ള ചിന്തകൾ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യഹൂദന്മാരുടെ ഇപ്പോഴുള്ള ഗുരുക്കന്മാരുടെ ഇടയിലും മതപ്രമാണിമാരുടെ ഇടയിലും രാഷ്ട്രീയക്കാരുടെ ഇടയിലുമൊക്കെ വിവിധ അഭിപ്രായങ്ങൾ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ചിലർ പറയുന്നത് ശലോമോൻ്റെ ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്ന ഹോളി ഓഫ് ഹോളീസ്, അതിവിശുദ്ധ സ്ഥലം സ്ഥിതി ചെയ്തിരുന്ന അതേ സ്ഥലത്ത് തന്നെ പുതിയ ആലയം ഉയരണം എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിവിശുദ്ധ സ്ഥലം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി അവർ പുതിയ ആലയ നിർമ്മാണത്തോടുള്ള ബന്ധത്തിൽ അവർ അതിനെ കാണുകയാണ്. അങ്ങനെയെങ്കിൽ പ്രധാനപ്പെട്ട കൺസിഡറേഷൻ എന്ന് പറയുന്നത് അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിവിശാലമായ സ്ഥലത്ത്, ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന വിശാല ഭൂമിയുടെ ഏത് ഭാഗത്താണ് ശലോമോൻ്റെ ഒന്നാമത്തെ ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലം സ്ഥിതി ചെയ്തിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അതെവിടെയാണെന്നുള്ളതിൽ കൃത്യതയില്ല. അതെവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിവിശുദ്ധ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി, അതിവിശുദ്ധ സ്ഥലത്തിൻ്റെ ശേഷിപ്പുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി ആ ടെമ്പിൾ മൗണ്ട് മുഴുവനും ആർക്കിയോളജിക്കലായിട്ടുള്ള എക്സ്കവേഷൻസ് നടത്തേണ്ടതായിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അവിടെ കുഴിച്ചെടുത്ത് അതിൻ്റെ ഘടനകൾ മനസ്സിലാക്കി അവിടെ നിന്ന് അവശിഷ്ടങ്ങളിലൂടെ അവർ ആ ഹോളി ഓഫ് ഹോളീസ് അഥവാ അതിവിശുദ്ധ സ്ഥലത്തെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഇവിടെയാണ് ആ സ്പോട്ടെന്ന് അവർക്ക് പറയുവാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ ഇസ്രയേലിൻ്റെ പഴയ യെരുശലേമിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും അവിടെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള പല മതവിഭാഗക്കാരുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടും അവിടെ അങ്ങനെ ഒരു എക്സ്കാവേഷൻ എന്ന് പറയുന്നത് അസാധ്യമാണ്. അങ്ങനെ ഒരു കാര്യത്തിനു വേണ്ടി യഹൂദന്മാരാകട്ടെ മറ്റാരും അതിനുവേണ്ടി തുനിയുകയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ പാർക്കുന്ന യഹൂദന്മാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ ഒരു ഹാർമോണിയസ് ആയിട്ട് ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പഴയ പ്രാചീനമായിട്ടുള്ള ചരിത്രമുറങ്ങുന്ന ആ ടെമ്പിൾ മൗണ്ടിനെ തൊടുന്നതിന് വേണ്ടി ആരും അതിനുവേണ്ടി മുതിരുകയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അഥവാ ഏറ്റവും കൂടുതൽ ആഗ്രഹം യഹൂദന്മാർക്കായിരിക്കാം ഒരു ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ അവിടെ നടത്തണമെന്നുള്ളത്. എന്നാൽ യഹൂദന്മാർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ട് എങ്കിൽ പോലും അവിടെ നടത്തുന്ന ഓരോ കുഴിച്ചെടുക്കലുകളിലും ഓരോ ആർക്കിയോളജിക്കൽ ഡിസ്കവറീസിലും വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻ അടങ്ങുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാങ്ഷൻ അഥവാ യഹൂദന്മാർക്ക് കിട്ടിയെങ്കിൽ പോലും അത് മുസ്ലിം ലോകവുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധത്തിന് മുഖാന്തരമാകും എന്നുള്ളത് 100% ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ യഹൂദന്മാർ ആ ഒരു ഭൂമിയെ തൊട്ട് അവിടെ ഒരു രീതിയിലും കുഴിച്ച് ഖനനം ചെയ്ത് അവിടെയുള്ള കാര്യങ്ങളെ എടുത്ത് പഠിച്ച് ആ ഹോളി ഓഫ് ഹോളീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി യഹൂദന്മാരുടെ ചിന്തയിൽ പോലും അങ്ങനെ ഒരു കാര്യം ഈ സമയത്ത് വന്നുകൂടാ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യഹൂദന്മാരിൽ ഒരു നല്ല ഭാഗവും വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? ഹോളി ഓഫ് ഹോളീസ് ഈ ടെമ്പിൾ മൗണ്ടിൽ എവിടെയോ ആയിരുന്നു. യഹൂദന്മാർ കുഴിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് the holy of holies ഇരുന്ന അല്ലെങ്കിൽ അതിവിശുദ്ധ സ്ഥലം ഇരുന്ന ആ ഒരു സ്പോട്ട് മാത്രമല്ല, എന്നാൽ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം, the ark of the covenant എന്ന് പറയുന്ന പെട്ടകവും കൂടെ ഇതിൻ്റെ കൂടെ എക്സ്കാവേറ്റ് ചെയ്തുവെങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സന്ധി ദൈവവുമായി നടക്കുമെന്ന് യഹൂദന്മാർ വിശ്വസിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്കാവേഷൻ എന്ന് പറയുന്നത് വളരെ ആവശ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ പഴയ യെരുശലേമിൻ്റെ ഘടനയനുസരിച്ച്, ലോകത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഇസ്രയേൽ ഒരിക്കലും, യഹൂദന്മാർ ഒരിക്കലും അതിന് മുതിരുകയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ എവിടെയാണ് ഈ ഒരു ആലയം അവർ പണിയേണ്ടത്? അവർ വളരെ കോംപ്രമൈസുകൾക്ക് തയ്യാറായി ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന ചിന്തകൾ ടെമ്പിൾ മൗണ്ട് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ചില യഹൂദന്മാരുടെ കണക്കനുസരിച്ച് എന്തായാലും the ark of the covenant, നിയമപ്പെട്ടകമോ അതിവിശുദ്ധ സ്ഥലമോ അതിൻ്റെ ലൊക്കേഷനോ കണ്ടുപിടിക്കുവാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യമല്ലാത്തതിനാൽ ഈ ടെമ്പിൾ മൗണ്ടിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഡോം ഓഫ് ദി റോക്ക് ഇരിക്കുന്നതിൻ്റെ നോർത്ത് സൈഡിലോട്ട് മാറ്റി വടക്ക് വശത്തോട്ട് മാറ്റി ഒരാലയം പണിയാമെന്നുള്ള ആലോചനയിലാണ് യഹൂദന്മാർ എത്തിയിരിക്കുന്നത്. ഡോം ഓഫ് the റോക്കിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് യെരുശലേം ദേവാലയം പണിയണം എന്നുള്ള ഒരു പദ്ധതി ഭാവിയിൽ വരികയാണെങ്കിൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം the Dome of the Rock എന്ന് പറയുന്ന മുസ്ലിം ദേവാലയം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ജാതികളുടെ ഒരു കോർട്ടായിട്ട് അല്ലെങ്കിൽ യെരുശലേം ദേവാലയത്തോടുള്ള ബന്ധത്തിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് the court of the Gentiles എന്ന് പറയുന്നത്, ജാതികളുടെ പ്രാകാരം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിവിശുദ്ധ സ്ഥലം ഇരിക്കുന്നുവെന്ന് കരുതി ഉണ്ടാക്കുന്ന മൂന്നാമത്തെ യെരുശലേം ദേവാലയത്തിൻ്റെ കോർട്ട് ഓഫ് the Gentiles എന്നുള്ള ആ ഒരു ഭാഗമായി ഇപ്പോഴത്തെ ഡോം ഓഫ് ദി റോക്ക് തീരുമെന്ന്, അല്ലെങ്കിൽ ആ ഒരു പദ്ധതിയിൽ അംഗീകരിക്കുന്ന, അത് ആണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന യഹൂദന്മാരെ, യഹൂദ നേതാക്കന്മാരെ, കോംപ്രമൈസിന് തയ്യാറായ യഹൂദ നേതാക്കന്മാരെ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ചില യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കോംപ്രമൈസുകൾക്കൊന്നും അവർ തയ്യാറല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഒരു ഭൂമി കുലുക്കം വന്നോ, അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ളൊരു യുദ്ധം വന്നോ, ഇല്ലേ ദൈവം തന്നെ വന്ന് ആ ഡോം ഓഫ് ദി റോക്കിനെ ഇടിച്ചു കളഞ്ഞ് അവിടെ പുതിയ ആലയം പണിയുന്നതിന് വേണ്ടി യഹൂദന്മാർക്ക് അവസരം നൽകുമെന്ന് അമാനുഷികമായിട്ടുള്ള ചിന്തകളിൽ, ശക്തികളിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരുമുണ്ട്. എന്നാൽ എവിടെയായിരിക്കും പുതിയ ദേവാലയം ഉയരുക എന്നുള്ളതിനെക്കുറിച്ച്, ആ ലൊക്കേഷനെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാരുടെ ഇടയിൽ തന്നെ the temple ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള അവരുടെ ആ മേധാവികൾക്ക് തന്നെ, അവരുടെ ലീഡേഴ്സിന് തന്നെ വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. ഈ അഭിപ്രായങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ യഹൂദന്മാർ വീണ്ടും ഡിലേ ചെയ്യുകയാണ്. എന്നാൽ അവരെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഈ കാലത്ത് തന്നെ ഒരു പുതിയ നേതാവ് അവർക്ക് വേണ്ടി ഉദയം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ആ നേതാവിനെ എതിർ ക്രിസ്തു എന്നുള്ള പേരിൽ തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. എന്തായാലും ഈ ആലയമെന്ന് പറയുന്നത് ഒരു താൽക്കാലിക ആലയമാണ്. യഹൂദന്മാർ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഇറ്റേണൽ ആയിട്ടുള്ള ടെമ്പിൾ ആയിരിക്കുകയില്ല ഇത്. ഇത് വളരെ താൽക്കാലികമായിട്ടുള്ള ടെമ്പിളാണ്. ഒന്നാമത്തെ ആലയം സ്ഥിതി ചെയ്തിരുന്ന അത്രയും കാലയളവിലോ അല്ലെ രണ്ടാമത്തെ ആലയത്തിൻ്റെ കാലയളവോ ആയുസോ ഇല്ലാത്ത ഒരു ആലയമായിരിക്കും ഇത്. ഇത് 7 വർഷം മാത്രം, എതിർ ക്രിസ്തു എന്ന് പറയുന്ന നേതാവിൻ്റെ വാഴ്ചകാലം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആലയം മാത്രമായിരിക്കും ഇതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഡോം ഓഫ് ദി റോക്ക് പൊളിച്ചു മാറ്റേണ്ട ആവശ്യമില്ല. അത് പൊളിച്ചു മാറ്റുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. യഹൂദന്മാർ കോംപ്രമൈസിന് തയ്യാറാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എപ്പോഴാണ് അത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. ഡോം ഓഫ് ദി റോക്ക് പൊളിച്ചു മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ വെറുപ്പ് സമ്പാദിക്കാതെ തന്നെ യഹൂദന്മാർക്ക് അവരുടെ ആലയത്തെ പടുത്തുയർത്തുവാൻ സാധ്യമായി തീരും. അങ്ങനെയെങ്കിൽ ഇവിടെ ആവശ്യമായിരിക്കുന്ന ഏക ഘടകം എന്ന് പറയുന്ന ഒരു പീസ് ടോക്ക് മാത്രമാണ്. മുസ്ലിം ലോകവുമായിട്ടുള്ള ഒരു സമാധാന ചർച്ച മാത്രമാണ്. The dome of the rock എന്ന് പറയുന്ന അതിൻ്റെ അധികാരികളുമായി ഒരു സന്ധി സംഭാഷണം നടത്തിയാൽ മാത്രം ഒരു പുതിയ യെരുശലേം ദേവാലയം അവിടെ പണിയുന്നതിന് വേണ്ടി, ഉയരുന്നതിന് വേണ്ടിയുള്ള സാധ്യതകൾ തെളിയുമെന്നുള്ളത് തന്നെയാണ് വസ്തുത. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അങ്ങനെയെങ്കിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഉയരുവാനായി പോകുന്നത് യഥാർത്ഥമായും വലിയ ഒരു സ്ട്രക്ചറുള്ള ഒരു ദേവാലയമായിരിക്കണമെന്നില്ല. യഹൂദന്മാർ അതിനുവേണ്ടിയും പിടിവാശി വെക്കുന്നില്ല. മറിച്ച് മോശയുടെ കാലത്തുണ്ടായിരുന്ന സമാഗമന കൂടാരം പോലെയുള്ള ഒരു സ്ട്രക്ചർ ആണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം അത് പെട്ടെന്ന് ഉയർത്തുവാൻ സാധ്യമായതിനാൽ അതാണെങ്കിലും മതി എന്നുള്ള ചിന്തയിലിരിക്കുന്ന യഹൂദന്മാരുണ്ട്. ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തിന് തയ്യാറാണെന്നുള്ളത് നമ്മൾ ക്കുന്നുണ്ട്. എന്നാൽ എതിർ ക്രിസ്തു തൻ്റെ പ്രതിമ കൊണ്ടുവന്ന് സ്ഥാപിച്ച് മ്ലേച്ഛകരമാക്കുന്ന ഒരാലയമുണ്ട്. ആലയമെന്ന് പറയുന്ന ഒരുപക്ഷെ തൻ്റെ ആദ്യത്തെ 3.5 വർഷത്തെ സമാധാനപരമായിട്ടുള്ള ആ ഒരു കാലയളവിൽ, ഭരണകാലയളവിൽ ഒരുപക്ഷെ ആ 3.5 വർഷം കൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു ആലയം അവിടെ ഉയരും. അതൊരുപക്ഷെ ഡോം ഓഫ് the റോക്കിനോട് ചേർന്ന് തന്നെ ആ ആലയം ഉയരും. എന്നാൽ 3.5 വർഷം കഴിയുമ്പോൾ തൻ്റെ തന്നെ സ്വന്തം പ്രതിമ കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ച എതിർ ക്രിസ്തു യഹൂദന്മാരെ കബളിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അവരുടെ കണ്ണ് തുറക്കപ്പെട്ടവരായി എതിർ ക്രിസ്തുവിന് എതിരെ അവർ തിരിയുകയും എതിർ ക്രിസ്തുവും യഹൂദന്മാരും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുകയും യഹൂദന്മാർ യെരുശലേമിൽ നിന്ന് നീങ്ങി അവർ മരുഭൂമിയിൽ ഒളിച്ചിരിക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ സ്പഷ്ടമായി വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ കാണുന്ന വസ്തുത എന്ന് പറയുന്നത്. ഡോം ഓഫ് ദി റോക്ക് എന്ന് പറയുന്ന 7-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾ പണിത ആ ആലയം എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ആ ഒരു ഡോമിൻ്റെ ആ ഒരു ആകൃതി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തെളിയുന്നുണ്ടായിരിക്കുമല്ലോ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ആരാധനാ സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഡോമിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു പാറയുണ്ട്. ആ പാറയിൽ നിന്നാണ് മുഹമ്മദ് നബി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതും അതിനുശേഷം മോശയുമായും യേശുക്രിസ്തുവുമായിട്ടൊക്കെ സംഭാഷണം നടത്തിയതും. മുസ്ലിം ലോകത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സ്ട്രക്ചർ തന്നെയാണ്. അതിനെ അവിടെ നിന്ന് പൊളിച്ചു മാറ്റി ഒരിക്കലും യഹൂദന്മാർക്ക് ഒരുപക്ഷെ അവരുടെ മൂന്നാമത്തെ ആലയം പണിയുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. ഡോം ഓഫ് the റോക്കിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ റോക്കിൽ, ആ പാറയിലാണ് അബ്രഹാം തൻ്റെ പുത്രനായ ഇസ്ഹാക്കിനെ യാഗം കഴിക്കുവാനായി കൊണ്ടുപോയത് എന്നുള്ള ഒരു വിശ്വാസവും അതിൻ്റെ പുറകിലുണ്ട്. അങ്ങനെയെങ്കിൽ യഹൂദന്മാർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ട് തന്നെയാണ്, ഒരു സ്ഥലം തന്നെയാണ് the dome of the rock എന്ന് പറയുന്നത്. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ കാലയളവിൽ ഒരുപക്ഷെ ആ ഡോം ഓഫ് ദി റോക്ക് പൊളിച്ചു കളയുവാനുള്ള സാധ്യതയില്ല. എന്നാൽ ആ ടെമ്പിൾ മൗണ്ട് മുഴുവനും ശുദ്ധീകരിക്കപ്പെടുന്ന സമയമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വിശുദ്ധന്മാരുമായി തൻ്റെ ദൂതന്മാരുമായി ഈ ഭൂമിയിൽ തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുന്ന ആ ദിവസം ആ ടെമ്പിൾ മൗണ്ടിൽ മുഴുവനും ശുദ്ധീകരണമുണ്ടാകും. അവിടെ ഒരു പുതിയ ദേവാലയം, 1000 ആണ്ട് നീണ്ടു നിൽക്കുന്ന ദൈവിക വാസമുള്ള നിത്യമായിട്ടുള്ളൊരു ദേവാലയം അവിടെ ഉയരും എന്നുള്ളതാണ് ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. ദൈവികമായിട്ടുള്ള പദ്ധതിയുടെ പൂർണ്ണമായിട്ടുള്ള ചിത്രം യഹൂദന്മാർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ വെറും 7 വർഷം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ആലയത്തിനു വേണ്ടി അവർ ഇത്രയും എഫേർട്ടുകൾ ഇടുകയില്ലായിരുന്നു. എന്നാൽ അവരുടെ മത്സരങ്ങളും അവരുടെ ശാഠ്യങ്ങളും മാറ്റിവെച്ച് ദൈവം അവരോട് പറയുന്ന ദൈവത്തിൻ്റെ കൽപ്പനകൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ താണ് വീണ് കരഞ്ഞ് അവർ ക്രൂശീകരിച്ച, അവർ കുത്തിയ മശീഹയെ അവർ സ്വീകരിച്ചിരുന്നു എങ്കിൽ ദൈവിക പദ്ധതിയിലേക്ക് അവർക്ക് നേരത്തെ പോകാമായിരുന്നു. എന്നാൽ ഒരിക്കലും സാധ്യമാകാത്ത രീതിയിൽ അവർ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് അവർ മാറിപ്പോയി. അവർ കുത്തിയവനായ യേശുവിങ്കിലേക്ക് അവർ നോക്കണമെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും വേദനയിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ ക്രൂര ഭരണത്തിലൂടെ യഹൂദന്മാർ കടന്നു പോകണം എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ നിശ്ചയരേഖ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പഠനങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് ചരിത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി, അല്ലെ വരുവാനുള്ള കുറച്ച് അസംഷൻസ്, ചില ഒപ്പീനിയൻസ് നമ്മൾ മനസ്സിലാക്കി പോകുക എന്നുള്ളതല്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പഠനങ്ങൾ നമ്മളെ സഹായിക്കേണ്ടത്. ഇതൊക്കെ ലോകത്തിൻ്റെ പദ്ധതികളാണ്. അത് ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം നടക്കും. എന്നാൽ എനിക്കും നിങ്ങൾക്കും ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്. ഈ ലോകത്തിൽ പിറന്നു വീണ ഏവനും എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും പാപത്തിനു വേണ്ടി ഈ ഭൂമിയിൽ പിറന്നു വീണ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് നമ്മുടെ നീതിക്കു വേണ്ടി ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയവാതിൽക്കൽ വന്ന് യേശു ക്രിസ്തു മുട്ടുകയാണ്. ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് നിങ്ങളുടെ ഹൃദയവാതിൽ തുറന്നാൽ ഞാൻ നിങ്ങളുടെ ഭവനത്തിൽ വന്ന് നിങ്ങളുടെ ഉള്ളിൽ വന്ന് ഞാൻ നിങ്ങളോടും നിങ്ങൾ എന്നോടും കൂടെ സ്വർഗീയ അത്താഴം കഴിക്കും. യേശു ക്രിസ്തു എന്നുള്ള ലോകരക്ഷകനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ യാതൊരു രീതിയിലും മടി കാണിക്കരുത്. യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ നാണിക്കരുത്. കർത്താവിന് വേണ്ടി ജീവിതത്തെ നൽകുന്നതിന് വേണ്ടി ധൈര്യപൂർവം നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ മുന്നോട്ട് ഓടി തികയ്ക്കുവാനുള്ള ദൈവകൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.